നമസ്കാരം. ഏതാണ്ട് കൃത്യമായി തന്നെ പ്രവചിക്കുന്ന ഏക ഒപ്പീനിയൻ പോൾ എന്ന നിലയിൽ മറുനാടൻ ടി വിയുടെ സർവേ ഫലം ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി പത്ത് മണ്ഡലങ്ങളിലെ സർവേ ഫലം ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇന്ന് മൂന്നാം ഘട്ട ഒപ്പീനിയൻ പോൾ ഫലപ്രഖ്യാപനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് അഞ്ച് മണ്ഡലങ്ങളാണ്. ഇതോടുകൂടി മറുനാടൻ ടി വിയും young India Calicut P R ഏജൻസിയും സംയുക്തമായി സംഘടിപ്പിച്ച ഒപ്പീനിയൻ പോൾ ഫലത്തിൻ്റെ പതിനഞ്ച് മണ്ഡലങ്ങൾ പൂർത്തിയാകും. അവശേഷിക്കുന്ന അഞ്ച് മണ്ഡലങ്ങളിലെ സർവേ ഫലം നാളെ പുറത്തുവിടുന്നതാണ്. ചാലക്കുടി, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ എന്നീ അഞ്ച് മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് സർവേ ഫലത്തിലേക്കാണ് നമ്മളുടെ യാത്ര. ആദ്യം നമുക്ക് എറണാകുളത്തേക്ക് തന്നെ പോകാം. തൊണ്ണൂറ്റിയേഴിലും രണ്ടായിരത്തി മൂന്നിലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ സെബാസ്റ്റ്യൻ പോൾ ജയിച്ചതൊഴിച്ചാൽ എക്കാലവും എറണാകുളം യു ഡി എഫിന്റെ കുത്തക മണ്ഡലമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹൈബി ഈഡൻ ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ആ വിജയം ആവർത്തിക്കാൻ ഹൈബി മത്സരിക്കുമ്പോൾ വിജയപ്രതീക്ഷയില്ലാത്ത സി പി ഐ എം ഇതുവരെ ആരും കേട്ടിട്ടില്ലാത്ത കെ ജെ ഷൈൻ എന്ന ഒരു സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കുന്നു. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനാണ്. സി പി ഐ എമ്മിന് വിജയപ്രതീക്ഷ ഒട്ടുമില്ലാത്ത മണ്ഡലമായതുകൊണ്ടാണ് കെ ജെ ഷൈൻ എന്ന അപ്രസക്തമായ സ്ഥാനാർത്ഥിയെ നിർത്തിയത്. ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ പോലെ തന്നെ എറണാകുളത്ത് കാര്യമായ മത്സരമില്ല. സമ്പൂർണ്ണ വിജയം ഹൈബി ഈഡൻ ഉറപ്പാക്കുന്നു. കഴിഞ്ഞ തവണ ഹൈബി ഈഡൻ നേടിയതിനേക്കാൾ പതിനൊന്ന് ശതമാനം വോട്ടിന്റെ കുറവ് ഉണ്ടാകുമെങ്കിലും ഒൻപത് ശതമാനം വ്യത്യാസത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ഹൈബി ഈഡൻ ജയിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. യു ഡി എഫ് മുപ്പത്തി ഒൻപത് ശതമാനം, എൽ ഡി എഫ് മുപ്പത് ശതമാനം, എൻ ഡി എ പതിനാറ് ശതമാനം. എറണാകുളത്ത് ഇതിനേക്കാൾ മെച്ചപ്പെട്ട വിജയം ഹൈബി ഈഡൻ നേടിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. മാറ്റത്തിന്റെ രാഷ്ട്രീയമുയർത്തി കളത്തിലുള്ള ട്വന്റി ട്വന്റി ചാലക്കുടിക്ക് പുറമെ എറണാകുളത്തും സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്.
യു ഡി എഫിന്റെ വിജയസാധ്യതയെ അത് കാര്യമായി ബാധിക്കും എന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് ആന്റണി ജൂഡി പന്ത്രണ്ട് ശതമാനം വോട്ടിൽ നിൽക്കുമെന്നാണ് മറുനാടൻ അഭിപ്രായ സർവേയിൽ പങ്കെടുത്തവർ പറയുന്നത്. ട്വന്റി ട്വന്റി പിടിക്കുന്ന പന്ത്രണ്ട് ശതമാനം വോട്ടുകൾ യു ഡി എഫിന്റെ വിജയസാധ്യതയെ ബാധിക്കില്ല എന്നർത്ഥം. യു ഡി എഫിന് ഒരാശങ്കയുമില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ് എറണാകുളം. എറണാകുളം പോലെ തന്നെ യു ഡി എഫിന് ആത്മവിശ്വാസമുണ്ടെങ്കിലും ട്വന്റി ട്വന്റിയുടെ സാന്നിധ്യം കൊണ്ട് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ആശങ്കപ്പെടുന്ന ചാലക്കുടിയിലേക്ക് ഇനി പോകാം. യു ഡി എഫിന് എക്കാലത്തും വിജയം ഉറപ്പാക്കിയിരുന്ന പഴയ മുകുന്ദപുരം മണ്ഡലമാണ് ഇപ്പോഴത്തെ ചാലക്കുടി. രണ്ടായിരത്തി നാലിൽ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ഇടതുമുന്നണിയുടെ ലോനപ്പൻ നമ്പാടനോട് തോറ്റതൊഴിച്ചാൽ യു ഡി എഫിന്റെ ഉറച്ച കോട്ട. രണ്ടായിരത്തി പതിനാലിൽ sitting M L A K P ധനപാലനെ മാറ്റി പി സി ചാക്കോയെ പരീക്ഷിച്ച് ഇന്നസെന്റിനെ എം പി ആക്കിയെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ ആ വാശി മുഴുവൻ തീർത്തുകൊണ്ട് benny behanan ആ മണ്ഡലം തിരിച്ചുപിടിച്ചു. ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടിന് ഭൂരിപക്ഷത്തിനാണ് benny behanan കഴിഞ്ഞ തവണ അവിടെ ജയിക്കുന്നത്. ഇക്കുറി benny behanan സിറ്റിംഗ് സീറ്റ് നിലനിർത്താൻ മത്സരിക്കുന്നെങ്കിലും ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി ബെന്നിയുടെ വിജയം അട്ടിമറിച്ചേക്കും എന്ന ആശങ്ക ശക്തമായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിനോട് മടുത്ത് നോട്ടയ്ക്കും മറ്റും വോട്ട് ചെയ്യേണ്ടവർ ട്വന്റി ട്വന്റിയിലേക്ക് വോട്ട് ചെയ്തതോടെ കാര്യമായ പരിക്കേൽക്കാതെ benny behanan രക്ഷപ്പെടും എന്നാണ് Marunadan T V opinion poll സൂചിപ്പിക്കുന്നത്. benny behanan മുപ്പത്തിയേഴ് ശതമാനം വോട്ട് നേടുമ്പോൾ സി പി എം സ്ഥാനാർത്ഥി രവീന്ദ്രനാഥ് മുപ്പത്തി മൂന്ന് ശതമാനം വോട്ടാണ് നേടുന്നത്. നാല് ശതമാനം മാർജിനിൽ benny behanan ജയിക്കും. പതിനഞ്ച് ശതമാനമാണ് എൻ ഡി എയുടെ വോട്ട് വിഹിതമെങ്കിൽ പതിനാല് ശതമാനം വോട്ട് ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോൾ നേടുമെന്ന് marunadan survey ഫലം സൂചിപ്പിക്കുന്നു. അതായത് പതിനാല് ശതമാനം എന്ന ഭീമമായ വോട്ട് നേടിയിട്ടും ബെന്നി ബെഹനാനെ തോൽപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല ചാലക്കുടിയിൽ എന്നാണ് ഞങ്ങളുടെ സർവേ ഫലം നൽകുന്ന സൂചന. രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിയേഴ് ദശാംശം എട്ട് ശതമാനം വോട്ടായിരുന്നു ബെന്നി നേടിയത്. പത്ത് ശതമാനത്തോളം വോട്ടിന്റെ കുറവുണ്ടാകുന്നുണ്ട്. എൽ ഡി എഫിനും മൂന്ന് ശതമാനത്തോളം വോട്ട് കുറവുണ്ടാകുന്നു. ട്വന്റി ട്വന്റിയിലേക്ക് കൂടുതൽ വോട്ട് പോയത് യു ഡി എഫിൻ്റെതാണെങ്കിലും എൽ ഡി എഫിന്റെ വോട്ടും ട്വന്റി ട്വന്റി നേടിയിട്ടുണ്ട് എന്നിത് സൂചിപ്പിക്കുന്നു. യൂത്ത് കോൺഗ്രസ് നേതാവ് ഡീൻ കുര്യാക്കോസ് തന്റെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഇടുക്കിയിലേക്ക്.
ഒരു ലക്ഷത്തി എഴുപത്തോരായിരത്തി അൻപത്തി മൂന്ന് വോട്ട് എന്ന ഭീമമായ മാർജിനിലാണ് കഴിഞ്ഞ തവണ എൽ ഡി എഫിന്റെ ജോയ്സ് ജോർജിനെ തോൽപ്പിച്ച് ഡീൻ കുര്യാക്കോസ് പാർലമെന്റിലെത്തിയത്. കൂടുതൽ സമയവും യു ഡി എഫിനൊപ്പം ഉറച്ചു നിന്നിട്ടുള്ള, എന്നാൽ എം എം ലോറൻസിനെ പോലുള്ള സി പി എമ്മിലെ അതികായന്മാർ മത്സരിച്ച് ജയിച്ചിട്ടുള്ള ഇടുക്കിയിൽ ഇക്കുറി എന്താണ് സംഭവിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ആദ്യ തെരഞ്ഞെടുപ്പിൽ സാക്ഷാൽ സി എം സ്റ്റീഫനായിരുന്നു ഇടുക്കിയുടെ എം പി. എൺപതിൽ എം എം ലോറൻസ് കൊണ്ടുപോയ ഇടുക്കി തിരിച്ചു പിടിച്ചത് എൺപത്തിനാലിൽ പി ജെ കുര്യൻ എന്ന യുവ നേതാവാണ്. തൊണ്ണൂറ്റിയൊൻപതിൽ francis george പി ജെ കുര്യനെ അട്ടിമറിച്ച് വിജയം നേടി. രണ്ടായിരത്തി നാലിൽ ബെന്നി ബെഹനാനെയും francis george തോൽപ്പിച്ചു. രണ്ടായിരത്തി ഒൻപതിൽ പി ടി തോമസിനെ ഇറക്കിയാണ് ഇടുക്കി തിരിച്ചു പിടിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പക്ഷേ ജോയ്സ് ജോർജ് എന്ന ഹൈറേഞ്ച് സംരക്ഷണ സമിതിയുടെ നേതാവ് മണ്ഡലം ഇടതുപക്ഷത്തിനു വേണ്ടി പിടിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ജോയ്സിനെ കാത്തിരുന്നത് തോൽവിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജോയ്സ് ജോർജ് അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിക്കുമ്പോൾ കഴിഞ്ഞ തവണ ജോയ്സിനെ തോൽപ്പിച്ച ഡീൻ കുര്യാക്കോസ് തന്നെയാണ് രംഗത്തുള്ളത്. ഡീനിനെ എറണാകുളത്തേതുപോലെ മികച്ച ഭൂരിപക്ഷത്തിൽ ഇടുക്കിയിൽ വീണ്ടും വിജയം ആവർത്തിക്കുമെന്ന് മറുനാടൻ സർവേ സൂചിപ്പിക്കുന്നു. ഡീൻ കുര്യാക്കോസ് നാൽപ്പത്തിയഞ്ച് ശതമാനം വോട്ടുകൾ നേടുമ്പോൾ ജോയ്സ് ജോർജിന് കേവലം മുപ്പത്തിയാറ് ശതമാനം വോട്ട് മാത്രമേ നേടാൻ കഴിയൂ. ബി ഡി ജെ എസിന്റെ സംഗീത വിശ്വനാഥിന് പതിമൂന്ന് ശതമാനവും നോട്ടയ്ക്ക് നാല് ശതമാനവും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ മാനം കാത്ത കനൽത്തരിയായി മാറിയ ആലപ്പുഴയിൽ എന്തു സംഭവിക്കുന്നു എന്ന് നോക്കാം. കേവലം പതിനായിരത്തി എഴുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനായിരുന്നു എ എം ആരിഫ് കഴിഞ്ഞ തവണ ഷാനിമോൾ ഉസ്മാനെ തോൽപ്പിച്ച് ആലപ്പുഴയുടെ എം പി ആയത്. കണ്ണൂർ കഴിഞ്ഞാൽ സി പി എമ്മിന് ഏറ്റവും സ്വാധീനമുള്ള ജില്ലയാണെങ്കിലും ആലപ്പുഴ കൂടുതൽ സമയവും യു ഡി എഫിനൊപ്പമായിരുന്നു. എഴുപത്തിയേഴിലും എൺപതിലും വി എം സുധീരനായിരുന്നു ആലപ്പുഴയുടെ എം പി. എൺപത്തിനാലിലും എൺപത്തൊൻപതിലും വക്കം പുരുഷോത്തമനിലൂടെ കോൺഗ്രസ് നിലനിർത്തി. തൊണ്ണൂറ്റിയൊന്നിൽ ടി ജെ ആഞ്ചലോസ് എന്ന യുവ നേതാവ് സി പി എമ്മിന് വേണ്ടി ആലപ്പുഴ പിടിച്ചെങ്കിലും തൊണ്ണൂറ്റിയാറിൽ സുധീരൻ വീണ്ടും അത് തിരിച്ചു പിടിച്ചു. തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒമ്പതിലും സുധീരന്റെ വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി നാലിൽ ആലപ്പുഴയിലെ ജനകീയ ഡോക്ടറായ കെ എസ് മനോജിനെ ഇറക്കി അവരെ നിർത്തി ആയിരത്തിൽ താഴെ വോട്ടുകൾക്ക് സുധീരനെ തോൽപ്പിച്ച് മനോജ് എം പി ആയി.
സുധീരന്റെ ഭൂരിപക്ഷത്തിന്റെ നാലോ അഞ്ചോ ഇരട്ടി വോട്ട് അപരനുണ്ടായിരുന്നു എന്നതാണ് കൗതുകമുണർത്തുന്ന കാര്യം. രണ്ടായിരത്തി ഒൻപതിൽ കെ സി വേണുഗോപാലിനെ ഇറക്കി വീണ്ടും ആലപ്പുഴ പിടിച്ചു. പത്തൊൻപതിൽ ഷാനിമോൾ ഉസ്മാൻ പക്ഷേ നേരിയ വോട്ടുകൾക്ക് എ എം ആരിഫിന് മുൻപിൽ അടിയറവ് പറയേണ്ടി വന്നു. ഇക്കുറി ആലപ്പുഴയിൽ K C Venugopal U D F സ്ഥാനാർത്ഥിയായി എത്തുന്നത് രാജ്യത്തെ തന്നെ ഏറ്റവും പ്രമുഖനായ മൂന്നാമത്തെ കോൺഗ്രസ് നേതാവ് എന്ന ലേബലിലാണ്. സിറ്റിംഗ് സീറ്റ് നിലനിർത്തി മാനം കാക്കാൻ എ എം ആരിഫും കളത്തിലുണ്ട്. ഹിന്ദു വോട്ടുകളിൽ വലിയ ചലനമുണ്ടാക്കാൻ ബി ജെ പിയുടെ തീപ്പൊരി നേതാവായ ശോഭാ സുരേന്ദ്രനെ എൻ ഡി എയും പരീക്ഷിക്കുന്നു. എന്നാൽ marunadan survey ഫലം സൂചിപ്പിക്കുന്നത് കെ സി വേണുഗോപാലിന്റെ വിജയസാധ്യതയെ ഇതൊന്നും ബാധിക്കില്ല എന്ന് തന്നെയാണ്. നാൽപ്പത് ശതമാനം വോട്ടുകൾ കെ സി വേണുഗോപാൽ നേടുമ്പോൾ മുപ്പത്തിയാറ് ശതമാനത്തിൽ ഒതുങ്ങും എൽ ഡി എഫിന്റെ ആരിഫ്. ഇരുപത്തി ഒന്ന് ശതമാനം വോട്ടുകളായിരിക്കും ബി ജെ പിയുടെ shobha surendran നേടുന്നത്. രണ്ട് കേരള കോൺഗ്രസുകൾ തമ്മിൽ ഏറ്റുമുട്ടി കരുത്തു തെളിയിക്കാൻ കാത്തിരിക്കുന്ന കോട്ടയത്തേക്ക് പോവാം. ഇന്ന് പുറത്തുവിടുന്ന അഞ്ചാമത്തെ ലോക്സഭാ മണ്ഡലം, അല്ലെങ്കിൽ ആകെയുള്ള ഇരുപതിൽ പതിനഞ്ചാമത്തെ ലോക്സഭാ മണ്ഡലത്തിൽ കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള വാശിയേറിയ പോരാട്ടമാണ്. കോട്ടയവും പരമ്പരാഗതമായി യു ഡി എഫ് കോട്ടയാണ്. അഞ്ച് തവണ മാത്രമാണ് ഇടതുപക്ഷം കോട്ടയം കരസ്ഥമാക്കിയത്. അതിൽ നാല് തവണയും ഇടതുപക്ഷത്തിന്റെ സ്വപ്ന നേതാവായിരുന്ന സുരേഷ് കുറുപ്പിലൂടെയാണ് വിജയമുറപ്പിച്ചത്. കഴിഞ്ഞ തവണ ഒരു ലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ thomas chazhikadan യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി വിജയിച്ചെങ്കിൽ ഇക്കുറി thomas chazhikadan എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു കേരള കോൺഗ്രസിന്റെ രണ്ടില ചിഹ്നത്തിൽ. ഇടുക്കിയിൽ പലവട്ടം യു ഡി എഫിനെ അട്ടിമറിച്ച francis george ഇക്കുറി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി കോട്ടയത്തെ മാറ്റിരിക്കുന്നു. യു ഡി എഫിലെ കേരള കോൺഗ്രസും എൽ ഡി എഫിലെ കേരള കോൺഗ്രസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രണ്ട് പാർട്ടികളുടെയും നിലനിൽപ്പിന്റെ പ്രശ്നമാണെങ്കിലും വിജയസാധ്യത സൂചന ഫ്രാൻസിസ് ജോർജിലേക്ക് നീളുന്നു. നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുകളോടെ യു ഡി എഫിലെ francis george വിജയമുറപ്പാക്കിയപ്പോൾ മുപ്പത്തിയഞ്ച് ശതമാനത്തിൽ ഒതുങ്ങും സിറ്റിംഗ് എം പിയായ തോമസ് ചാഴിക്കാടിന്റെ വോട്ട് നില എന്നാണ് marunadan survey നൽകുന്ന സൂചന. ബി ഡി ജെ എസ് നേതാവ് തുഷാർ വെള്ളാപ്പള്ളി പതിനേഴ് ശതമാനം വോട്ടുകൾ നേടുമെന്നും ഞങ്ങളുടെ സർവേ ചൂണ്ടിക്കാട്ടുന്നു. വോട്ടിംഗ് നിലയിലെ ഏഴ് ശതമാനം മാർജിൻ നൽകുന്ന സൂചന വിജയം ഉറപ്പാണെന്ന് തന്നെയാണ്.
കടുത്ത മത്സരമാണ് കോട്ടയത്ത് നടക്കുന്നത് എന്നാണ് പൊതുവെയുള്ള സംഭാഷണമെങ്കിലും മറുനാടൻ സർവേ സൂചിപ്പിക്കുന്നത് അങ്ങനെയല്ല. മറുനാടൻ ടി വി നടത്തിയ ഒപ്പീനിയൻ പോളിന്റെ പതിനഞ്ച് മണ്ഡലങ്ങളിലെ ഫലം പുറത്തു വരുമ്പോൾ പതിനൊന്നിടത്ത് യു ഡി എഫും മൂന്നിടത്ത് എൽ ഡി എഫും ഒരിടത്ത് ബി ജെ പിയും എന്നതാണ് അവസ്ഥ. കണ്ണൂര്, കോഴിക്കോട്, വയനാട്, മലപ്പുറം, പൊന്നാനി, ആലത്തൂർ, ചാലക്കുടി, എറണാകുളം, ഇടുക്കി, ആലപ്പുഴ, കോട്ടയം എന്നിവ യു ഡി എഫിനും കാസർഗോഡ്, വടകര, പാലക്കാട് എന്നിവ എൽ ഡി എഫിനും തൃശൂർ ബി ജെ പിക്കും നേടാൻ കഴിയും എന്നാണ് ഈ പതിനഞ്ച് മണ്ഡലങ്ങളിൽ മറുനാടൻ നടത്തിയ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. ഇതിൽ വടകരയിലും തൃശ്ശൂരിലും ഫോട്ടോ ഫിനിഷാണ്, കേവലം ഒരു ശതമാനത്തിന് മാത്രം വ്യത്യാസം. വയനാട്, മലപ്പുറം, പൊന്നാനി, എറണാകുളം, ഇടുക്കി, കോട്ടയം എന്നീ ആറ് മണ്ഡലങ്ങൾ ഒഴികെ ഒരിടത്തും അഞ്ച് ശതമാനം വോട്ടിന്റെ ലീഡ് മുന്നണികൾക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ പതിനഞ്ചിൽ ഒൻപത് മണ്ഡലങ്ങളിലും കടുത്ത മത്സരമാണ് നടക്കുന്നത്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഉണ്ടാകുന്ന സംഭവങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിമറിക്കാം. എങ്കിലും നേരിയ വ്യതിയാനം മാത്രമായിരിക്കും സംഭവിക്കാനിടയുള്ളത്.